സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ചിന്റെ പ്രവർത്തന ചെലവിനായി സെപ്റ്റംബർ 30-ന് ബിരിയാണി ചലഞ്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റോഡ് അപകടങ്ങളിലും അത്യാഹിതങ്ങളിലും സൗജന്യ സേവനം നടത്തുന്ന ആക്ട്സിന്റെ ദൈനംദിന ചെലവിനായി മാസം 80,000 രൂപയോളം ചിലവ് വരുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്ത് ആംബുലൻസിന് ടെസ്റ്റ് വർക്ക് കൂടി വന്നതിനാൽ നിലനിൽപ്പ് ഭീഷണിയിലാണ്. ഇത്രയും വർഷമുണ്ടായതുപോലെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സെപ്റ്റംബർ 30 തിങ്കളാഴ്ച രാവിലെ 11:30 മുതൽ തളിക്കുളം കെഎസ്ഇബി ഓഫീസ് പരിസരവും നാട്ടിക ഗ്രാമപഞ്ചായത്ത് പരിസരവും വലപ്പാട് മണപ്പുറം ഓഫീസ് പരിസരവും തൃപ്രയാർ കിഴക്കേ നടയിലും തൃപ്രയാർ ടിഎസ്ജിഎ സ്റ്റേഡിയത്തിലുമാണ് വിതരണം. നിലവിൽ നമ്മുടെ വീടുകളിൽ ആഘോഷങ്ങൾ നടക്കുമ്പോൾ മംഗളദിനോപഹാരം എന്ന പദ്ധതിയും ഉറ്റവരുടെ വിയോഗത്തിന്റെ ഓർമ്മദിനത്തിൽ ഓർമ്മയ്ക്കായി ഹൃദയപൂർവ്വം എന്ന പദ്ധതിയും പേപ്പർ ആക്രി ചലഞ്ചും മെമ്പർഷിപ്പും ബോക്സ് കളക്ഷനും സംഭാവനകളുമായാണ് ആക്ട്സിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. President P Vinu, secretary Santhosh Madakkayi, treasurer V Gopalakrishnan, convener Premlal Valappad, ജില്ലാ കമ്മിറ്റി അംഗം എം കെ ബഷീർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇതിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായി വളരെ മോശം അവസ്ഥയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടനുബന്ധിച്ച് നമ്മളുടെ വണ്ടി ടെസ്റ്റിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സാമ്പത്തികം ഒന്നും കൂടിയും മോശമായ അവസ്ഥ വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. ആ അവസരത്തിലാണ് ഞങ്ങളെല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തു, നമുക്കൊരു ബിരിയാണി ചലഞ്ച് നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാനായിട്ട്.